ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം തേടുകയാണ് വെള്ളറക്കാട് മണ്ണാൻകുന്ന് കോളനിയിൽ കാഞ്ഞിങ്ങാട്ട് വീട്ടിൽ സുരേഷ്. 37 വയസ്സുകാരനായ സുരേഷ് ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുകയാണ്.
ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസിന് വിധേയനായാണ് സുരേഷ് ജീവൻ നിലനിർത്തുന്നത്. പ്രതിമാസം ഡയാലിസിസിനും മരുന്നിനുമായി 50,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. നിർധന കുടുംബാംഗമായ സുരേഷിന് ഈ ഭീമമായ തുക കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതിനിടയിൽ ഡയാലിസിസ് ഉപകരണം ഘടിപ്പിക്കാൻ ഞരമ്പ് കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇതിനുവേണ്ടി സർജറി നടത്താൻ 1 ലക്ഷം രൂപയോളം ചിലവ് വരും. ഇതിനും പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ്.
ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്. എനിക്ക് ആഴ്ചയിൽ 3 ഡയാലിസിസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയ്ക്ക് ഒരു ഭീമമായ തുകയാണ് എനിക്ക് വരുന്നത്. എനിക്ക് എൻ്റെ കുടുംബത്തിന് അത് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറമാണ്. അപ്പോൾ നിങ്ങളെ പോലുള്ള ഓരോരുത്തർ ഇത് കാണുമ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക.
ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു സുരേഷ്. 5 വർഷം മുൻപാണ് വൃക്കകൾ ചുരുങ്ങി വരുന്ന രോഗം ബാധിച്ചതായി കണ്ടെത്തിയത്. ഒരു വർഷമായി ഡയാലിസിസ് നടത്തിയാണ് ജീവൻ പിടിച്ചു നിർത്തുന്നത്. ഭാര്യ ശ്രുതിയും മാതാവ് സീതയും പിതാവ് മുരളിയും അടങ്ങുന്നതാണ് സുരേഷിന്റെ കുടുംബം. അമ്മ സീതയും വൃക്കരോഗിയാണ്. ഇവർക്കും ചികിത്സയ്ക്കായി മാസം 10,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്.
ഡയാലിസിസ് ഞാനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ണിന് സുഖമില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും വിഷമത്തിലാണ് ഞങ്ങളുടെ ജീവിതം. ഒരു പണിക്കും പോവാനോ തൊഴിലിന് പോവാനോ അവന് പറ്റണില്ല. ഞങ്ങൾ ഒരിക്കലും ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
70 വയസ്സുകാരനായ പിതാവ് മുരളിക്ക് വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണി കൊണ്ടാണ് അർദ്ധപട്ടിണിയിൽ കുടുംബം കഴിയുന്നത്. ചികിത്സാ ചെലവിനും ഉപജീവനത്തിനും വഴിയില്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന ഈ കുടുംബത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കരുണയുള്ളവരുടെ സഹായം കൂടിയേ തീരൂ. സഹായം നൽകാൻ താൽപ്പര്യമുള്ളവർ 9961122420 എന്ന ഗൂഗിൾ നമ്പർ വഴിയോ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ കേച്ചേരി ബ്രാഞ്ചിലെ 021901000025605 എന്ന അക്കൗണ്ട് നമ്പറിലേക്കോ സഹായങ്ങൾ അയക്കാവുന്നതാണ്. TCV Erumapetty.